ഹായ്, നമ്മളിന്നേ കുഞ്ഞു മത്തി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പീര വെക്കാൻ പോട്ടോ. നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദേ ചെറിയ മത്തിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ കുടപ്പുളിയാണ് കേട്ടോ ഇത്. പിന്നെ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, അതിനുവേണ്ടി ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ആദ്യം തന്നെ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക,
എണ്ണ ഇടണ്ടേ?
പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. എളുപ്പമാണ് കേട്ടോ. കറിവേപ്പില, ഇഞ്ചി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയാണ് കേട്ടോ. അതായത് തേങ്ങ ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നേരിയ കളറിന് വേണ്ടി മുളക് പൊടി ഇടുന്നുണ്ട് ഞാൻ, അല്ലെങ്കിൽ ഇങ്ങനെ വെളുത്തിരിക്കും. മുളക് പൊടി, ഉപ്പ്, ഉപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുടപ്പുളി ഇടാം കേട്ടോ, ചെറിയ പീസാക്കി. മാങ്ങയിട്ടും ഇരുമ്പമ്പുളി ഇട്ടൊക്കെ വെക്കാം. ഇനി കുഞ്ഞനെ നമുക്കങ്ങോട്ട് തട്ടാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അധികം വെള്ളം ഒഴിക്കണ്ട. ഞാൻ പുളി വെള്ളത്തിലിട്ട ആ പുളിവെള്ളം മാത്രമേ ഒഴിക്കണുള്ളൂ കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിക്കാം. വെള്ളം ഞാൻ അധികം ഒഴിച്ചിട്ടില്ല കേട്ടോ. അടച്ച് വെച്ച് പത്ത് മിനിറ്റ് മതി. അപ്പോൾ കറി ആയോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഏ ആയിട്ടുണ്ട്. ഒന്ന് വിടർത്തിയിട്ട് ഒന്നുകൂടെ വെള്ളം ഒന്ന് വറ്റണം.
നമുക്കപ്പോൾ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിലുള്ളതാണ്, അരയ്ക്കാനുമില്ല. തേങ്ങ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.